നമ്മുടെ ഏത് പരിപാടി തുടങ്ങുമ്പോഴും നമ്മൾ ഈശ്വര പ്രാർത്ഥന എന്നത് നമ്മുടെ ഒന്നാമത്തെ ഇനമാണ് കാര്യപരിപാടിയിൽ. അതുപോലെ ഏത് വൻകാര്യങ്ങൾക്കായിട്ട് പുറപ്പെടുമ്പോഴും നമ്മൾ ആദ്യമേ ചെയ്യുന്നത് ഒരു പ്രാർത്ഥനയാണ്. അതിന് പൂജയെന്നോ വെഞ്ചിരിപ്പെന്നോ എന്ത് പദം വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ദൈവത്തെ നമ്മൾ ഓർക്കുന്നു എന്നും ആ ദൈവത്തെങ്കിൽ ആശ്രയിച്ചിട്ടാണ് ഈ ഉദ്യമത്തിന് മുതിരുന്നതെന്നും ആ ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരു പരിപാടിയും പൂർത്തിയാക്കാനാവില്ല എന്നും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനവും എന്നുള്ള അവനവനോടുള്ളൊരു ഓർമ്മപ്പെടുത്തലും മറ്റുള്ളവരെയുള്ള അറിയിക്കലുമാണത്. രണ്ട് കാര്യവും നടക്കുന്നു. ഒന്ന്, അവനവനോട് ഓർമ്മപ്പെടുത്തുന്നു. രണ്ട്, അപരനോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇത് വിളിച്ചറിയിക്കുന്നു. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ്. നമ്മൾ ഈശ്വര പ്രാർത്ഥനയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പാട്ട് ഞാൻ ഓർക്കുന്നത് ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും നമ്മൾ ഓരോരുത്തരിലും വളർത്തണമേ എന്നാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഈശ്വരനോടുള്ള പ്രാർത്ഥന, ഭക്തി, വിശുദ്ധി, സ്വഭാവശുദ്ധി. ഈ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ കോളേജിൽ നിന്നൊക്കെ നമ്മൾ പോരുമ്പോൾ നമ്മൾ കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും. ഈ കോണ്ടക്ട് സർട്ടിഫിക്കറ്റിൽ രണ്ട് കാര്യങ്ങൾ എഴുതുന്നുണ്ട്. അത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. His or her character and conduct are good എന്നോ എക്സലൻ്റ് എന്നോ ഫെയർ എന്നോ എന്നൊക്കെ ഔട്ട്സ്റ്റാൻഡിംഗ് എന്നോ എങ്ങനെ വേണമെങ്കിലും റേറ്റ് ചെയ്ത് എഴുതും. ഈ ക്യാരക്ടർ ആൻഡ് കോണ്ടക്ട് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പുമാണ്. മനസ്സിലിരിപ്പാണ് സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത്. അതാണ് നമ്മുടെ വിശുദ്ധി എന്ന് പറയുന്നത്. ഭക്തി എന്നും വിശുദ്ധി എന്നൊക്കെ പറയുന്നത്. കോണ്ടക്ട് എന്ന് പറയുന്നത് കയ്യിലിരിപ്പാണ്. മനസ്സ് നന്നായാലല്ലേ നമ്മുടെ പ്രവൃത്തി നന്നാവുകയുള്ളൂ. അപ്പം സ്വഭാവം ശുദ്ധിയുള്ളതാവാതെ ഒരിക്കലും ജീവിതം വിശുദ്ധിയുള്ളതാവില്ല. സ്വഭാവ വിശുദ്ധി കൈവരിക്കുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തോടുള്ള സമീപനത്തെ ശുദ്ധമാക്കുക എന്നുള്ള, ജീവിതത്തോടുള്ള സമീപനം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സമ്പത്തിനെക്കുറിച്ചും സുഖഭോഗങ്ങളെക്കുറിച്ചും ശരിയായ കാഴ്ചപ്പാടുണ്ടാവുക, നല്ല മനോഭാവങ്ങൾ വളർത്തുക എന്നുള്ളതാണ്. ആ ശരിയായ കാഴ്ചപ്പാടും നല്ല മനോഭാവവും നമ്മൾ വളർത്തുമ്പോഴാണ് നമ്മൾ പറയുന്നത് കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത്, കറയറ്റ ജീവിതമായിരുന്നു എന്ന് പറയുന്നതും സംശുദ്ധമായ കരങ്ങളായിരുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ജീവിത ശൈലി നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും ഒക്കെ ഉണ്ടാകണം എന്ന് നിഷ്കർഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ആത്മീയ മനുഷ്യനായിട്ട് നമ്മൾ മാറുന്നത്. അപ്പൊ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും അല്ലെങ്കിൽ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും നന്നായി വരണമെന്നും അങ്ങനെ നല്ല മനുഷ്യനായി തീരണമെന്നും അങ്ങനെയുള്ള നല്ല മനുഷ്യനായി തീരുമ്പോഴാണ് ജീവിതം വിജയിക്കുക എന്നും അപ്പോഴാണ് അങ്ങനെയുള്ള ഈ ഒരു ജീവിതത്തിൽ മാത്രമേ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളെന്നും ഒക്കെ ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. ആത്മീയ ജീവിതം എത്ര നേരം പ്രാർത്ഥിക്കുന്നുവെന്നോ എത്ര പൂജകൾ ചെയ്യുന്നുവെന്നോ എത്ര കർമാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതോ ഒന്നും അല്ല, എത്ര ദാനധർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ളതുമല്ല. അത് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സ് ശബ്ദ വിശുദ്ധമാക്കുക. ആ മനസ്സ് വിശുദ്ധമായ മനസ്സിൻ്റെ പ്രകടനമെന്നോണം ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, തിന്മ ചെയ്യാതിരിക്കുക, നന്മ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ മനസ്സ് ശുദ്ധമാക്കി തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുന്ന നല്ല മനുഷ്യരായിട്ട് നമുക്ക് മാറാം. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും നമ്മിലുണ്ട് എന്ന് നമുക്കും ബോധ്യമാവും. നമ്മളോട് ഇടപെടുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും അത് കുടുംബത്തിലായാലും സമൂഹത്തിലുള്ളവർക്കായാലും മനസ്സിലാവും. അങ്ങനെയുള്ളവരുടെ നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അങ്ങനെ നാം നന്നാവുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നന്നാവും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.